മതത്തിന്റെ പേര് പറഞ്ഞ് വിദ്വേഷം പ്രചരിപ്പിച്ച് വോട്ട് പിടിക്കാനും തമ്മിലടിപ്പിക്കാനും ശ്രമിക്കുന്ന വർഗീയവാദികളെ നിങ്ങൾ തിരിച്ചറിയുക. മതേതരത്വം അങ്ങനെയൊന്നും പെട്ടെന്ന് നിങ്ങളെ കൊണ്ട് നശിപ്പിക്കാനാവില്ല. ഈ മനുഷ്യ സൗഹാർദ്ദം നിങ്ങളുടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെ അങ്ങ് കത്തിച്ചു കളയാണ്, അതല്ലാതെ വേറൊന്നും പറയാനില്ല. പറഞ്ഞു വരുന്നത് haris baqavi എന്നുള്ള കാസർഗോഡ് ജില്ലയിലെ പാണത്തൂരിലെ കോളിച്ചാൽ എന്ന് പറയുന്ന പ്രദേശത്തെ ജുമാഅത്ത് പള്ളിയിലെ ഖത്തീബ്, അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ ഒരു വലിയ പ്രവൃത്തിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹവും സംഘവും സുള്ളിയയിലെ മദനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അവിടെ ഒരു പ്രോഗ്രാമിന് പോയതാണ്. ആ പ്രദേശത്തെ ഒരു കടയിൽ വെള്ളം ആവശ്യപ്പെട്ട സമയത്ത് ആ കടയിലുണ്ടായിരുന്ന ഗർഭിണിയായ സ്ത്രീ അവര് ഒരു പരിഭ്രാന്തി കാണിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു, അല്ലെങ്കിൽ പരിഭ്രാന്തിപ്പെടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. കാരണം എന്താണെന്ന് ചോദിച്ചറിയുന്നു. അവര് പറയുന്നു, തൻ്റെ ഭർത്തൃപിതാവ് ഈ മലവെള്ളം ഒലിച്ചു വരുന്ന ഒരു വലിയ തോടുണ്ട്, ആ തോട്ടിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടെന്നും, അതായത് ഒരു അപസ്മാര രോഗിയാണെന്നും ഒന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും നോക്കാതെ ആ മനുഷ്യനും ഈ haris baqavi അടങ്ങുന്ന ആളുകൾ പെടുന്നനെ ആ തോട്ടിലേക്ക് haris baqavi ഇറങ്ങുകയും ഈ മനുഷ്യനെ ആ ആ തോട്ടിൽ നിന്ന് പുറത്തേക്കെടുത്ത്, അതായത് ഇദ്ദേഹത്തിന്റെ പേര് ഉമേഷ ഭണ്ഡാരി എന്നുള്ളതാണ്. രണ്ടുപേർ രണ്ട് മതമാണ്, പക്ഷെ എല്ലാത്തിനും അപ്പുറത്ത് മനുഷ്യരാണെന്നുള്ളതാണ്. ഉമേഷ ഭണ്ഡാരിയെ പുറത്തേക്കെടുക്കുന്നു. പുറത്തേക്കെടുത്ത് ഈ പറയുന്ന ഇദ്ദേഹം കൃത്രിമ ശ്വാസം നൽകുകയാണ്. അതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. കൃത്രിമ ശ്വാസം, അതായത് ഉമേഷ ഭണ്ഡാരിക്ക് കൃത്രിമ ശ്വാസം നൽകാനും അദ്ദേഹത്തെ ജീ എങ്ങനെയെങ്കിലും പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയിട്ട് അദ്ദേഹത്തെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും ഒരു പള്ളിയിലെ ഖത്തീബാണ്. രണ്ടുപേരും രണ്ട് മതത്തിലുള്ള ആളുകൾ അല്ലെ? മതത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ തിരിച്ചറിയണം. ഒടുവിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ ആ ഉസ്താദ് തന്നെ പറയട്ടെ. അദ്ദേഹത്തിന്റെ ഒരു മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, നിങ്ങളൊന്ന് കേൾക്കുക. മറ്റുള്ള വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ഇവിടെ കാണുക.
അസ്സലാമു അലൈക്കും. ആ ഖാദർ ഭായി, പിന്നെ വീഡിയോയിലുള്ള വിഷയങ്ങൾ യഥാർത്ഥത്തിൽ അന്ന് നടന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലി ചെയ്യുന്നത് പാണത്തൂർ അടുത്ത്, കാഞ്ഞങ്ങാട് പാണത്തൂർ അടുത്ത് കോളിച്ചാൽ എന്ന് പറയുന്ന മഹലിലാണ്. അപ്പോൾ അവിടുന്ന് ഏഹ് ഞാനൊക്കെ പഠിച്ച ദർസ് മൂര്യാട് ദർസാണ്. മൂര്യാട് ഉസ്താദിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ട ഒരാൾ മരണപ്പെട്ടിരുന്നു. അതിന് അനുസ്മരണം കൊടക് മടിക്കേരിക്കടുത്ത് സുണ്ടികുപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ ചൊവ്വാഴ്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും എത്തിച്ചേരേണ്ട ഒരു ആവശ്യകത ഉള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അത് പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുള്ള്യ വന്ന് സുള്ളിയത്തുനിന്ന് മടിക്കേരി യിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിക്ക് വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പെട്ടിക്കട പോലത്തെ ഒരു കടയുണ്ട്, മദനാട് എന്ന് പറയുന്ന സ്ഥലത്ത്, കർത്തോജി എന്ന് പറയും, മദനാട്. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ ഹോർൺ അടിച്ചപ്പം പീടികേൻ്റെ നേരെ ഓപ്പോസിറ്റ്, ആ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് അവരുടെ വീടുള്ളത്. അപ്പോൾ ഒരു പെണ്ണുങ്ങൾ പരിഭ്രാന്തിപ്പെടുന്നത് കണ്ട്. അപ്പോൾ അവർ കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ അടുത്ത് മറ്റൊരു പെണ്ണുങ്ങളുണ്ടായിരുന്നു, ചെറുപ്പക്കാരി. അവള് ഗർഭിണിയാണ്. അപ്പോൾ അവള് പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛന് തോട്ടിൽ വീട്ടിൽ കാണാത്തതുകൊണ്ട് നമ്മളിങ്ങനെ തേടിയതാന്ന്, ഒരു പത്ത് ഇരുപത് മിനിറ്റായി പോയിട്ട് അവസാനം തോട്ടിൽ അവിടെ വീണ് കിടക്കുന്നുണ്ട്, അത് എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ രണ്ട് പെണ്ണുങ്ങളല്ലേ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പിന്നെ നമ്മൾ വേറൊന്നും നോക്കിയില്ല, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ പോയി തോട്ടിന്ന് അപ്പോഴത്തേന് ഒന്ന് രണ്ട് ഒരാളെ ഒരു അവരെ ഫാമിലിയിൽപ്പെട്ട ആളാന്ന് തോന്നുന്നുണ്ട്, അല്ല അയൽവാസിയാണെന്നറിയില്ല, ദൂരത്തുനിന്ന് കാണുന്ന അയാളെ കൈ ആക്ഷൻ കാണിച്ച് വിളിച്ച്, ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല, നല്ല തടിയും വണ്ണൊക്കെയുള്ള മനുഷ്യനാണ്. അവസാനം നമ്മൾ അവരെ അവിടുന്ന് കരക്കെടുത്ത് പുറത്തു കൊണ്ടുവന്ന് പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വയറൊക്കെ ഒരുപാട് അമർത്തി, അതൊക്കെയാണ് ആ വീഡിയോയിൽ കാണുന്നുള്ളത്, അതാരോ ബാക്കിൽ നിന്ന് എടുത്തതാണ്. അപ്പം അതിന് ശേഷം പിന്നെ ഇയാളെ വായിലൊക്കെ ഊതി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതുണ്ടല്ലോ, അങ്ങനെ തേക്കൊക്കെ ഇട്ട് കുറച്ച് ഒന്ന് അയാൾക്ക് ജീവനുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഒരു കാറ് കൊണ്ടുവന്ന്, വേറൊരാളെ കാറുണ്ടായിരുന്നു, എൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ കൊണ്ടുപോയിരുന്നു. പക്ഷെ അതിന് മുമ്പ് തന്നെ അവരൊരു വണ്ടി എത്തിച്ചുകൊണ്ട് ഉടനെ തന്നെ ആ വണ്ടിയിൽ കയറ്റി അവരെ പെട്ടെന്ന് അവർക്കാർക്കും ഒന്നും ചെയ്യേണ്ടെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നെ ഉടനെ തന്നെ പോയി പിന്നെ മടിക്കേരി ഹോസ്പിറ്റലിൽ അവർ പോയി. പിന്നെ വഴുതി വീണാണല്ലോ. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, ആള് മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ പരമാവധി പരിശ്രമിച്ച്. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ അവിടെ സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോഴത്തേന് അവർ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. മതസൗഹാർദ്ദം വളർത്താൻ വേണ്ടി ഒരു പള്ളിയിലെ വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരു പിന്നെ അപ്പോൾ കന്നഡ ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ അവർ ചെയ്ത്. അപ്പം ഇങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാ നമ്മളൊരു കടമയാണ് നിർവഹിച്ചത്, വേറൊന്നും ആലോചിച്ചിട്ടില്ല. പിന്നെയാണ് ഈ വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ വന്ന് നാലാൾ അറിഞ്ഞു എന്നൊക്കെ അറിഞ്ഞത്. അപ്പം എന്തായാലും ജീവൻ രക്ഷിക്കാൻ പറ്റാത്തതിൽ പ്രയാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ അത്രയും ചെയ്തെന്നുള്ളത് അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായ ഒരു കാര്യം കൂടിയാണല്ലോ. അപ്പം അങ്ങനെയാണ് വിഷയങ്ങൾ.
ഇതൊരു വലിയ പാഠമാണ്, വർഗീയവാദികൾക്കുള്ള ഒരു വലിയ പാഠമാണ്. haris baqaviയെ പോലെയുള്ള പണ്ഡിതന്മാർ ഇതുപോലെയുള്ള പ്രവർത്തനം ചെയ്യുമ്പോൾ നൂറ് ശതമാനം അവർക്കൊക്കെ വലിയ തിരിച്ചടിയാണ്. കാരണം പല രീതിയിൽ മതത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല കലക്കൻ മറുപടിയാണ് ഇതൊക്കെ. ഇത് കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ കർണാടക പോലെയുള്ള ഒരു പ്രദേശത്ത് സംഭവിക്കുമ്പോൾ ഇതിന് വാർത്താ പ്രാധാന്യമുണ്ട്, നിസ്സാര പ്രശ്നമൊന്നുമല്ല. പലപ്പോഴും തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ രാഷ്ട്രീയം പറ പറയേണ്ടിടത്ത് മതവും ജാതിയും പറഞ്ഞ് ഭിന്നിപ്പിൻ്റെ സ്വരമുയർത്തുന്ന അത്തരം മണ്ണുകളിൽ ഇത്തരം കാഴ്ചകൾ വലിയ സുന്ദരമായിട്ടുള്ള അനുഭവം തന്നെയാണ് തരുന്നുള്ളത്. നോക്കൂ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ.
ഇവിടെ ഈ പറയുന്ന ഈ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ ഈ ഉസ്താദിനെ വലിയ രീതിയിൽ സ്വീകരിക്കുകയാണ്. അവരാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. അവരാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ പ്രചരിപ്പിച്ച് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വലിയ രീതിയിൽ പുകഴ്ത്തി പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാഥമിക ശുശ്രൂഷ ആദ്യഘട്ടത്തിൽ തന്നെ നൽകുകയും ആദ്യഘട്ടത്തിൽ നൽകുമ്പോൾ ഈ പറയുന്ന മരണപ്പെട്ട വ്യക്തി അദ്ദേഹം ഈ ശ്വാസം വലിക്കുന്നതായിട്ടുള്ള ഒരു ഇത് കണ്ടപ്പോൾ, അനുഭവപ്പെട്ടപ്പോൾ ഉസ്താദ് പെടുന്നനെ ആശുപത്രിയിലേക്ക് അയക്കാൻ പറയണം. ഉസ്താദ് ഉസ്താദിന്റെ കൂടെയുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കയറ്റിക്കൊണ്ടുപോകാൻ പറയുകയും ആശുപത്രിയിൽ കയറ്റിക്കൊണ്ടുപോകുന്ന സമയത്ത് ഉസ്താദ് ഉസ്താദിന്റെ നമ്പർ എഴുതി കൊടുത്തു എന്നുള്ളതാണ്, വിളിക്കണം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ തിരിച്ച് ഈ പരിപാടി കഴിയുമ്പോൾ haris baqavi അവിടെ വന്ന് വണ്ടി നിർത്തി അവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ അവിടെ കണ്ടത്. അവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് haris baqavi എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഒരു ആത്മാർത്ഥത. അദ്ദേഹം പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചിട്ട് അദ്ദേഹം പോവുകയല്ല ചെയ്തത്, മറിച്ച് അത് ഫോളോ അപ്പ് ചെയ്തതാണ്. അപ്പൊ കർണാടക പോലെയുള്ള ഒരു പ്രദേശത്ത് ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായി. ഇദ്ദേഹത്തെ രക്ഷിക്കാനായില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല എന്നുള്ളത് ഈ ഉമേഷ ഭണ്ഡാരിയുടെ കുടുംബാംഗ കുടുംബങ്ങൾ തന്നെ ഇദ്ദേഹത്തിന് വിളിച്ചു പറഞ്ഞതാണ്. കാരണം ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഉസ്താദ് ഉസ്താദിന്റെ നമ്പർ കൊടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറയണം. അപ്പൊ ഇത് കർണാടക പോലെയുള്ള ഒരു പ്രദേശത്ത് ഒരു വലിയ സംഭവമായിട്ട് മാറാനുള്ള കാരണം എപ്പോഴും തിരഞ്ഞെടുപ്പിന്റെ പേരിൽ പച്ച വർഗീയത പ്രചരിപ്പിക്കുന്ന കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുള്ള ഒരു സ്ഥലത്ത് ഈ വാർത്തയ്ക്ക് ചെറിയ പ്രാധാന്യമൊന്നുമല്ല, വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ആ പ്രാധാന്യം എല്ലാ രീതിയിലും കർണാടകയിൽ കിട്ടി എന്നുള്ളതാണ്. എന്തായാലും haris baqaviക്കും സംഘത്തിനും ഈ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായ ആളുകൾക്കൊക്കെ നാട്ടിൽ ഒരു വലിയ ചടങ്ങ് നടത്തി അദ്ദേഹത്തെ അനുമോദിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് വലിയൊരു കാര്യമായിട്ട് ഞാൻ പറയാനുള്ള കാര്യം, ഇന്നത്തെ കാലത്ത് ഇത് വലിയ പ്രസക്തിയുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇതൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ വലിയ സംഭവമൊന്നും ആയിരിക്കില്ല, പക്ഷേ കർണാടകയിൽ സംഭവിക്കുമ്പോൾ അതൊരു വലിയ സംഭവമാണ്. News desk public Kerala.